ഈ സ്ലിപ്പേഴ്സൊക്കെ നിങ്ങൾ പോയിട്ട് ഓൺലൈൻ സൈറ്റ്സിൽ, ഫേമസ് ഓൺലൈൻ സൈറ്റ്സ് ഉണ്ട്, പേരൊന്നും ഞാൻ പറയണില്ല, നിങ്ങൾ പോയി നോക്കിക്കഴിഞ്ഞാൽ 60 ദിറംസ്, 50 ദിറംസ് ഒക്കെയാണ് പ്രൈസ്. ഇവിടെ ഇപ്പോൾ 10 ദിറംസ്, 15 ദിറംസ്, 19 ദിറംസ് മാക്സിമം. ഓൺലൈനിൽ 32 ദിറംസ് ആണല്ലേ പ്രൈസ് കാണിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് ഇവിടെ ഇപ്പോൾ 10 ദിറംസ്. പല ഇന്റർനാഷണൽ ബ്രാൻഡ്സിന്റെ അസോർട്ടഡ് ആയിട്ടുള്ള ഡ്രസ്സിന്റെ ഒരു വലിയ കളക്ഷൻ ഇത്തവണ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 5 ദിറംസ് മുതലാണ്. ഇനി മാക്സിമം നിങ്ങൾ പർച്ചേസ് ചെയ്താലും 20 ദിറംസേ ആവുള്ളൂ. എന്ന് വെച്ചാൽ 75% ഓഫർ കഴിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. ഈ ടീഷർട്ടിന്റെ ഒക്കെ ക്വാളിറ്റി ഉണ്ടോ, നിങ്ങൾ ഇവിടെ വന്ന് ചെക്ക് ചെയ്ത് തന്നെ അറിയേണ്ട കാര്യങ്ങളാണ് കേട്ടോ ഇത്. ഈ ഒരു 5 സ്ലീവ്സിന്റെ ടീഷർട്ടിന് 15 ദിറംസേ ഉള്ളൂ. പക്ഷെ ക്വാളിറ്റി നോക്ക്, ഈ ക്വാളിറ്റിയിൽ 5 ദിറംസിന്റെ കുറേ കളക്ഷൻസ് ഉണ്ട്. ലേഡീസിനും ജെൻസിനും ഒക്കെയുള്ള സ്ട്രെച്ചബിൾ ജീൻസിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. 20 ദിറംസേ ഉള്ള പ്രൈസ്, സൂപ്പർ ക്വാളിറ്റിയാണ്. മലിഹ റോഡിലുള്ള ഇമ്പൾസിന്റെ വെയർ ഹൗസിൽ റമദാൻ പ്രൊമോഷൻ നടക്കുകയാണ്. 75% വരെയാണ്. ഒരുപാട് ബ്രാൻഡഡ് ഐറ്റംസ് ഉണ്ട്. ഷൂസും ഡ്രസ്സും കോസ്മെറ്റിക്സും പെർഫ്യൂംസും ഒരുപാട് ഐറ്റംസ് ഉണ്ട്. 75% വരെ ഓഫർ. ഷൂസിന്റെയും സാൻഡിൽസിന്റെയും ഒക്കെ ഒരു വലിയ കളക്ഷനാണ്. പിക്കാഡലിയുടെ ഷൂസൊക്കെ 99 ദിറംസ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്കെച്ചസിന്റെയൊക്കെ ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷൻസ് ആണ് കേട്ടോ. അതായത് നിങ്ങൾ ബോക്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഡേറ്റ് ഉണ്ടാവും. അതുപോലെ അഡിഡാസ്, ലക്കോസ്റ്റ്, സ്കെച്ചേഴ്സ്, പൂമ, റീബോക്ക് എല്ലാ ബ്രാൻഡഡ് ഷൂസും ഉണ്ട്. The best പ്രൈസിനാണ് ഏറ്റവും പുതിയ കളക്ഷൻസ്. ഈ സെക്ഷനിൽ മുഴുവനും മെൻസിന്റെ സ്പോർട്സ് ഷൂസ് ആണ്, ക്വാളിറ്റി ഷൂസ് ആണ്. 49 ദിറംസ്. ലേഡീസ് ഹാൻഡ് ബാഗ്സ് ഞാൻ പറയണ്ടല്ലോ ഇമ്പൾസിലെ കളക്ഷൻസിനെ കുറിച്ച്. ബാഗ്സിന്റെ 17 ദിറംസ് മുതലാണ് പ്രൈസ്. റമദാനിലേക്ക് ആവശ്യമായിട്ടുള്ള ക്രിസ്റ്റൽ പ്ലേറ്റ്സിന്റെ ഒക്കെ നല്ലൊരു കളക്ഷൻ ഉണ്ട്. ജാപ്പനീസ്, ഇറ്റാലിയൻ ബ്രാൻഡുകളാണ്, നല്ല പ്രോഡക്ട്സ്. ബക്കൂർ നോക്കുന്നവർക്ക് 10 ദിറംസിന് താഴെ ബക്കൂറിൻ്റെതാ ഇത്ര അധികം വെറൈറ്റീസ് ഉണ്ട്. ഡിസ്നിയുടെ ബ്രാൻഡഡ് ബാഗ്സ് ആണ്. കുട്ടികളുടെ എല്ലാ ഫേവറേറ്റ് ക്യാരക്ടേഴ്സിന്റെ ബാഗ്സ് ഇവിടെ ഉണ്ട്. 12 ദിറംസ് മുതൽ പ്രൈസ്. നിങ്ങൾക്ക് പേഴ്സണൽ യൂസിനൊക്കെ വേണ്ടിയിട്ട് ബോക്സ് ഇല്ലാതൊരു പെർഫ്യൂം കിട്ടിയാൽ ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ പ്രൈസ് നല്ല വ്യത്യാസമുണ്ട്. ദാ ലക്കോസ്റ്റ്, ഹ്യൂഗോ ബോസ്, CK ഈ പെർഫ്യൂംസിൻ്റെ ഒക്കെ ബോക്സ് ഇല്ലാത്തതാണ് ഇവിടെ ഇരിക്കുന്നത്. 59 ദിറംസ് ആണ്. ഇനിയിപ്പോൾ ബോക്സ് വേണം, ആർക്കെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കൊടുക്കണം, ബോക്സ് വേണമെന്നുണ്ടെങ്കിൽ ഈ പെർഫ്യൂംസിനൊക്കെ 79 ദിറംസ്. CKയുടെ യൂഫോറിയ എന്ന് പറഞ്ഞ ഈ ഒരു ബ്രാൻഡിന് 79 ദിറംസ് ആണ്. ആക്ച്വൽ പ്രൈസ് 149 ആണ്. പെർഫ്യൂം മിക്സിങ്ങിൻ്റെ ഒരു സെക്ഷൻ ഉണ്ട് ഇവിടെ കേട്ടോ. ഇത് നിങ്ങൾക്ക് വന്നിട്ട് ഏത് ബ്രാൻഡഡ് പെർഫ്യൂംസിൻ്റെ ഫ്രേഗ്രൻസ് വേണമെന്ന് പറഞ്ഞാലും അവർ ചെയ്തു തരും, നിങ്ങൾക്ക് ആവശ്യമുള്ള ക്വാണ്ടിറ്റിയിൽ. ഇനി പ്യുവർ ആയിട്ടുള്ള ഓയിൽ മാത്രം വേണമെങ്കിൽ അതും തരും നിങ്ങൾക്ക് വേണ്ടുന്ന ക്വാണ്ടിറ്റിയിൽ. ഗസിൻ്റെ ഗിഫ്റ്റ് ബോക്സുകളുടെ ഒരു സെക്ഷനാണിത്. 89 ദിറംസ് മുതലാണ് പ്രൈസ്. ഇതാ അത് കണ്ടോ, അതിനകത്തൊരു നല്ല ബാഗും ഒരു പെർഫ്യൂമും ഒരു ബോഡി ലോഷനും എല്ലാം കൂടെ ചേരുന്നതാണ്. അത് മാത്രമല്ല പല തരത്തിലുള്ളതുണ്ട്. ഇനി റമദാൻ്റെ സമയമൊക്കെയാണ്, ഗിഫ്റ്റിങ്ങിൻ്റെ സമയമാണ്. ഏറ്റവും നല്ല പ്രൈസിന് ബ്രാൻഡഡ് ഐറ്റംസ് കൊടുക്കുക. കോസ്മെറ്റിക്സിൻ്റെ സെക്ഷനിൽ സാധാരണ എസെൻസ് എന്ന് പറഞ്ഞ ബ്രാൻഡിന് അങ്ങനെ ഒരു ഓഫർ ഇടാറില്ല. പക്ഷേ ഇത്തവണ എസെൻസിനും ഓഫർ ഇട്ടിട്ടുണ്ട്. ഇതാ ഇത് കണ്ടോ, 8 ദിറംസിൻ്റെ നെയിൽ പോളിഷിനൊക്കെ 6 ദിറംസ് ആണ്. അങ്ങനെ പല ഐറ്റംസ് ഉണ്ട് ഇവിടെ, എല്ലാ പ്രൈസും വെച്ചിട്ടുണ്ട്. ഈ പോക്കറ്റ് പെർഫ്യൂംസ് ഏതെടുത്താലും 2.5 ദിറംസ്. ഈ ക്ലിപ്പുകൾ 1 ദിറംസ് ഒരു പാക്കറ്റിന്.
ബ്രാൻഡഡ് വാച്ചസിനും സൺഗ്ലാസസിനും ഒക്കെ 75% വരെ ഓഫർ ഉണ്ട് കേട്ടോ. ഇവിടെ വന്ന് നിങ്ങൾക്ക് നോക്കി ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. 75% വരെ ഓഫർ. ഇത് റമദാന്റെ സമയത്ത് ഉച്ചയ്ക്ക് 1 മണി മുതൽ രാത്രി 11 മണി വരെ ആയിരിക്കും ഈ വെയർ ഹൗസ് ഓപ്പൺ ആയിരിക്കുന്നത്. ഇമ്പൾസിന്റെ വെയർ ഹൗസ് ഷാർജ മലിഹ റോഡിൽ ഇൻഡസ്ട്രിയൽ ഏരിയ നമ്പർ 18-ലാണ്. നമ്മുടെ കണ്ടെയ്നർ ടെർമിനലില്ല, അതിന്റെ തൊട്ടടുത്ത്. നിങ്ങൾ ഒരുപാട് പേർക്ക് അറിയാം, എങ്കിലും അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് പറയണത്. ഈ എഴുതി കാണിക്കുന്ന നമ്പറിലല്ലേ, ഇതിൽ വിളിച്ചാൽ ഡീറ്റെയിൽസ് ഒക്കെ കിട്ടും.